ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചുണ്ടയ്ക്ക വെച്ച് തോരനാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് കയ്പില്ലാതെ തന്നെ ചുണ്ടയ്ക്ക എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ചുണ്ടയ്ക്ക, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ഇതാണ് ചുണ്ടയ്ക്ക. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ കഴിച്ചിട്ടുള്ളവർക്കറിയാം ചക്കക്കുരുവും ചുണ്ടയ്ക്കയൊക്കെ വെച്ച് തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചുണ്ടയ്ക്ക മാത്രം വെച്ചാട്ടോ തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചുണ്ടയ്ക്ക എല്ലാം പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞെടുക്കണം. ഞെടുപ്പ് കളഞ്ഞെടുത്തിട്ടാണ് ഇനി നമുക്കിത് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിനൊരു കയ്പുണ്ട്. കയ്പ് വരാൻ കാരണം ഇതിനകത്തിരിക്കുന്ന അരിക്ക് കയ്പുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ അരി ശകലം പോലും ഇല്ലാതെ വേണം നമുക്കിത് തോരൻ വയ്ക്കാൻ എടുക്കാൻ വേണ്ടി. അപ്പോൾ അതാണ്ട് ഇതുപോലെ കല്ലിലിട്ട് നമുക്കൊന്ന് ഇത് ചതച്ചെടുക്കണം. ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇത്തിരി ബുദ്ധിമുട്ട്. എല്ലാ അരിയും നമ്മൾ ഇതുപോലെ ചതച്ചെടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ പുറന്തൊലി വെച്ചാണ് നമ്മൾ കൂട്ടാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അരി ശകലമെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരും. അപ്പോൾ നമ്മൾ കൂട്ടാൻ വയ്ക്കുമ്പം അതിനൊരു കയ്പ്പ് കാണും. അപ്പോൾ പറയും ചുണ്ടയ്ക്ക തോരൻ കൊള്ളത്തില്ല, ടേസ്റ്റ് ഇല്ല. ആ കയ്പ്പിരിക്കുന്നുണ്ട് കേട്ടോ നമുക്കങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ വെള്ളത്തിൽ ഞെരടി കഴുകിയെടുത്താൽ ആ അരി അത്രയും പോവേ. അപ്പോൾ ഇത്തിരി ഞാൻ പറയും ഇത്തിരി ഇത് ഈ ഒരു പാട് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് റെഡിയാക്കി എടുത്താൽ തോരൻ അടിപൊളിയാണ്. തോരൻ വയ്ക്കാം, തീയൽ വയ്ക്കാം, നല്ല ടേസ്റ്റാട്ടോ. മെഴുക്കുരട്ടി വയ്ക്കാം, എന്ത് വേണമെങ്കിലും ഇതുകൊണ്ട് ചെയ്യാം. അപ്പം ഞാനിതുപോലെ കിഴുത്തിയുള്ള പാത്രത്തിനകത്ത് ഇട്ട് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി വരും. ഈ അരിയെല്ലാം ഈ വെള്ളത്തിലങ്ങ് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി അരപ്പ് വേണം നമുക്ക്. തേങ്ങ എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക്. ഇത് ഇത്രയും ചതച്ചെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം കരിയാപ്പിലയും സവാളയും കൂടെ അരിഞ്ഞതാണ്. ചെറിയ സവാളയായിട്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വൃത്തിയാക്കി വെച്ച ചുണ്ടയ്ക്കയാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ തോരന് വ്യത്യാസമായി ഇത് വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇതിന് ഇത്തിരി വേവുണ്ട് കേട്ടോ, അതുകൊണ്ട് ആവിയിൽ വേവാന്ന് വിചാരിച്ചാൽ വേവത്തില്ല. അപ്പോൾ ശകലം വെള്ളം ഒഴിച്ച് വേണം വേവിക്കാൻ. ഇപ്പം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുന്നതിൻ്റെ ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ കട്ടായി പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങയുടെ അരപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഇത് വെന്ത ശേഷം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഈ വെന്ത് കഴിഞ്ഞിട്ട് അരപ്പിട്ടാൽ മതി എന്ന് പറയുന്നത് കാരണം ഇപ്പോൾ വെള്ളമെല്ലാം പറ്റിയ ശേഷം കേട്ടോ ഞാൻ അരപ്പിട്ട് കൊടുത്തത്. അപ്പം അതിൽ ശകലം പോലും വെള്ളം കാണരുത്. ഈ ചുണ്ടയ്ക്ക വെന്ത ശേഷം ഞാൻ അരപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇനി നമുക്ക് ചിക്കി തോർത്തി രണ്ട് മൂന്ന് പ്രാവശ്യം അടച്ചു വെച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിന് തേങ്ങയുടെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഒരു മയം വരത്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളത്തിനകത്തോട്ടാണ് തേങ്ങ ഇട്ട് വെക്കുമ്പോൾ ഒരു കുഴച്ചിൽ വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ശകലം പോലും വെള്ളമില്ല, നമ്മൾ വെള്ളത്തിലാണ് വേവിച്ചെന്ന് അറിയത്തുമില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചുണ്ടയ്ക്ക കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അരി ഇതിനകത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.